Feeling very bad for Sanju Samson. India ഇന്നലെ ജയിച്ചു, ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺ അടിച്ചു, ജയിച്ചു. സൂപ്പർ മാച്ചായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ബാറ്റിംഗ് ഇരുപത് ഓവർ എന്നാ അടിയടിച്ച്. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്കൊരു അങ്ങോട്ടൊരു ഒരു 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 തൃപ്തി വരുന്നില്ല. കാരണം സഞ്ജു സാംസൺ അഞ്ച് മാച്ച് അഞ്ച് മാച്ച് ഫുള്ളും സഞ്ജുവിനെ കളിപ്പിച്ചു. അഞ്ച് മാച്ചിന് എത്ര റണ്ണാണ് പുള്ളി അടിച്ചത്? നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് റണ്ണാണ് അഞ്ച് ഇന്നിങ്സിലൂടെ പുള്ളി സ്കോർ ചെയ്തത്. അത് ആ റണ്ണ് പലതും ലക്കിലൂടെ വന്നതാണ്. ബാറ്റിൻ്റെ എഡ്ജ് കെട്ടി ഔട്ടാകാൻ സാധ്യതയുള്ള എല്ലാം ഉൾപ്പെടെ ആ നാൽപ്പത്താറ് റൺസും ലക്കിലൂടെ വന്നതാണ്. ഒന്നോ രണ്ടോ നല്ല ഷോട്ട് മാത്രമാണ് അതിനകത്തുണ്ടായിരുന്നത്. ഈ സഞ്ജു സാംസന്റെ സ്റ്റാൻഡ് തന്നെ കണ്ടില്ലേ? സ്റ്റാൻഡ് തന്നെ എന്ത് റോങ് ആണ്. അവൻ എന്തിനാണ് ഈ ബാക്ക് ഫുട്ടിൽ ഇറങ്ങി അവൻ ഡിഫെൻഡ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ബാക്ക് ഫുട്ടിൽ ഇറങ്ങി എന്തിനാണ് അവൻ എല്ലാ ഷോട്ടും അങ്ങനെ തന്നെ സെയിം കളിക്കാൻ നോക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഫാസ്റ്റ് ബോളേഴ്സിനെ പോട്ടെ, ഈ സ്പിന്നേഴ്സിനെ അവൻ എന്തിനാണ് ബാക്ക് ഫുട്ടിൽ ഇറങ്ങി ഷോട്ട് കളിക്കുന്നത്? ആ സ്പിന്നേഴ്സിനെ കൂടുതൽ ടേൺ ചെയ്യാനുള്ള അവസരം അവൻ ഉണ്ടാക്കി കൊടുക്കും ബാക്ക് ഫുള്ളിലോട്ട് ഇറങ്ങിയിട്ട്. അവൻ ഫ്രണ്ടിൽ കയറിയല്ല കളിക്കേണ്ടത്. അവൻ എന്തോ കാണിക്കുന്നത്. അവനോട് ആരാ പറഞ്ഞ് ബാക്ക് ഫുള്ളിൽ ഇറങ്ങി കളിക്കാൻ വേണ്ടി? നേരത്തെ അവൻ അവൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം കറക്റ്റായിരുന്നു. അവനിപ്പോൾ ആരാണ് പുതിയ കഴിഞ്ഞ യുവരാജ് സിംഗ് എന്തോ അവന് പുതിയ ട്രെയിനിങ് സെക്ഷൻ കൊടുക്കുന്നൊക്കെ ഉണ്ടെന്ന് ഇത് ന്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ യുവരാജ് സിംഗിന് ട്രോള് വരുന്നുണ്ട്. പുള്ളി ടെക്നിക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളിയുടെ സഞ്ജുവിൻ്റെ സ്റ്റാൻഡ് മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അവന് എനിക്ക് മനസ്സിലായില്ല പുള്ളി എല്ലാ ബോളേഴ്സിനെയും ബാക്ക് ഫുട്ടിൽ ഇറങ്ങി എന്തിനാണ് കളിക്കുന്നതെന്നുള്ളത്. എന്താ ചെയ്യുക? ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്കില്ല് മാത്രം പോരാ, അതിനകത്ത് നമ്മുടെ കോൺഫിഡൻറ്റ് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നമുക്ക് എത്ര സ്കില്ലുണ്ടല്ലോ, കളിക്കാൻ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, നമുക്ക് ഒരിക്കലും പെർഫോം ചെയ്യാൻ പറ്റത്തില്ല ഗ്രൗണ്ടിൽ. അതാ സഞ്ജു സാംസന്റെ ബോഡി ലാംഗ്വേജിലും എല്ലാം വ്യക്തമായിരുന്നു. അവന് ഒട്ടും കോൺഫിഡൻ്റ് അല്ല, പേടിച്ച് ഭയങ്കര നിരാശനായിരുന്നു ഗ്രൗണ്ടിൽ, ഭയങ്കര പ്രഷറായിരുന്നു. അങ്ങ് അങ്ങനെയുള്ള ഒരാൾക്ക് എത്ര നല്ല സ്കില്ലുണ്ടെങ്കിലും ഗ്രൗണ്ടിൽ പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് സെലക്ടർമാർ സഞ്ജുവിന് അവസരം കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ലെന്നായിരുന്നു. ഇത്ര ഇതിലും കൂടുതൽ എന്ത് അവസരമാണ് ഒരാൾക്ക് കിട്ടേണ്ടത്? കാര്യം ശരിയാണ്, നമ്മൾ ക്രിക്കറ്റ് എന്ന് പറയുമ്പം നമ്മുടെ ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫോം ഔട്ട് ആകാൻ പറ്റും. അപ്പോൾ ഫോം നമ്മുടെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ടൂർണമെൻറ്റ് സഞ്ജുവിന് വെരി ബാഡ് ലക്കായിരിക്കാം, പുള്ളി ഫോം ഔട്ടായിപ്പോയി. പക്ഷെ നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റും. നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നമുക്ക് ആ ഫോം ഔട്ടിൽ നമുക്ക് തിരിച്ചു വന്ന് കളിക്കാൻ പറ്റും. ഈ സച്ചിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുള്ളി ഫോം ഔട്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലായിരുന്നു പുള്ളിയുടെ കരിയറിൽ. രണ്ട് കളി കളിച്ചില്ലെങ്കിൽ മൂന്നാമത്തെ കളി വന്ന് പുള്ളി സെഞ്ചുറി അടിക്കുമായിരുന്നു. അപ്പം അതാണ് കോൺഫിഡൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നമുക്ക് ഫോം ഔട്ട് എന്ന് പറഞ്ഞൊരു കാര്യം വരുന്നില്ല. നമ്മളതിനു വേണ്ടി വർക്ക് ചെയ്താൽ മതി, പ്രാക്ടീസ് ചെയ്താൽ മതി. പക്ഷെ സഞ്ജുവിനെ കണ്ട് സഞ്ജുവിനെ നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് കാണുമ്പോൾ നമുക്ക് ബോഡി ലാംഗ്വേജ് വളരെയായിട്ട് വ്യക്തമാകും. പുള്ളി ഭയങ്കര നിരാശനാണ്, കോൺഫിഡൻസ് അല്ല. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കേരളത്തിൽ നിന്ന് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരേ ഒരു വ്യക്തി സഞ്ജു. സൂര്യകുമാർ യാദവ് സൂര്യകുമാർ യാദവ് കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണായിട്ട് പുള്ളി ഫോം ഔട്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ പുള്ളി തിരിച്ചു വന്നു. പക്ഷേ കഴിഞ്ഞ ആ പുള്ളി ഫോം ഔട്ടായിരുന്നാലും കഴിഞ്ഞ സീസണിലൊന്നും പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് പക്ഷേ നിരാശനായിട്ടോ ഇതൊന്നും പുള്ളിയെ കണ്ടിട്ടില്ല. ഇതിൻ്റെ കാര്യം നമുക്ക് ബാക്കിൽ നടക്കുന്ന നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, പ്ലേയേഴ്സിനിടയിൽ നടക്കുന്ന ടോക്കൺ എന്താണെന്ന് നമുക്കറിയത്തില്ല, പുള്ളി എന്തുകൊണ്ടാണ് ഇത്ര നിരാശനെന്ന് നമുക്കറിയത്തില്ല. ഇഷാൻ കിഷൻ ഇഷാൻ കിഷൻ എവിടെ കിടന്ന പുള്ളിയുടെ പേര് പോലും ഇല്ലായിരുന്നു ക്രിക്കറ്റിൽ. ലാസ്റ്റിലെ ഡൊമസ്റ്റിക് സീസണിൽ പുള്ളി ഒന്നോ രണ്ടോ മാച്ചിൽ പെർഫോം ചെയ്തു. ഫൈനലി പുള്ളി സെഞ്ചുറി അടിച്ച് മാച്ച് ജയിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ പേര് പിന്നെ ഇന്ത്യയിലോട്ട് വന്നതും. പിന്നെ ആ ആകെപ്പാടെ ഒന്നോ രണ്ട് അവസരമാണ് കിട്ടിയത് ഈ ടൂർണമെൻറ്റിൽ. ആ രണ്ട് അവസരത്തിലും പുള്ളി കണ്ടല്ലേ പെർഫോമൻസ്, സെഞ്ചുറി അടിക്കുന്നു, സിക്സ് അടിക്കുന്നു, ഫസ്റ്റ് ബോളോട്ട് സിക്സ് അടിക്കുന്നു. അതാണ് കോൺഫിഡൻസ് പറയുന്നത്. ഇത്ര നാളും ടീമില്ലാതിരുന്ന ഒരു വ്യക്തി വരുമ്പം നമുക്ക് കുറച്ച് ടെൻഷൻ കാണും, എന്താവും എന്നൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഇഷാൻ കിഷൻ അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. വരുന്ന ഫസ്റ്റ് ബോൾ തൊട്ട് സിക്സ് അടി തുടങ്ങി പുള്ളി. അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞ കളിയിൽ വിക്കറ്റ് കീപ്പറായിട്ട് ഇഷാൻ കിഷനാണ് കയറിയത്, സഞ്ജു വെറും ഫീൽഡറായിട്ട് അവർ മാറ്റി. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അടുത്ത ലോകകപ്പിൽ സഞ്ജുവിൻ്റെ കാര്യം സംശയത്തിലാണ്. സംശയത്തിൽ നിന്നല്ല, ചാൻസ് ഇല്ല. ഇഷാൻ കിഷൻ പുള്ളി കയറി. മേനയാർ സെക്കൻഡ് ഓപ്ഷനായിട്ട് ജിതേഷ് ശർമ്മ വല്ലതും ആയിരിക്കും എടുക്കുന്നത്. സഞ്ജുവിൻ്റെ ജീവിതത്തിൽ സഞ്ജുവിൻ്റെ ക്രിക്കറ്റിംഗ് കരിയർ ഇതോടെ എന്ന് തീർന്നത് വേണോ വിചാരിക്കാൻ. അല്ലെങ്കിൽ പുള്ളി പിന്നെ തിരിച്ച് കയറി വരണം പെർഫോം ചെയ്ത് അതിനുള്ളൊരു അവസരം എനിക്ക് കിട്ടുമെന്ന് എനിക്കിങ്ങനെ തോന്നുന്നില്ല. അത്രയും ആൾക്കാർ ഇപ്പം വൈഭവ്, പതിനാല് വയസ്സുള്ള വൈഭവ് വെയിറ്റിംഗ് ആണ് വിക്കറ്റ് കീപ്പറായിട്ട്. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഇനി സഞ്ജു കയറി വരാൻ ഭയങ്കര പാടാണ്. എനിവേ, മുന്നോട്ട് ഇനി എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് പ്രതീക്ഷിക്കാം, കയറി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതേ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.